പാകിസ്ഥാന്റെ കറാച്ചി പോർട്ട് ഛിന്ന ഭിന്നമാകണം. അതിന് INS Vikrant ഇറങ്ങണം. കാരണം പാക് ഭീകരരിലേക്ക് ആയുധങ്ങളും പണവും എത്തുന്നത് കറാച്ചി പോർട്ട് വഴിയാണ്. പാകിസ്ഥാനിലെ ലഹരി മരുന്നുകൾ ഇന്ത്യ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തുന്നതും കറാച്ചി പോർട്ട് വഴി. അതുകൊണ്ട് തന്നെ കറാച്ചി പോർട്ട് നാമാവശേഷമാകേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. INS Vikrant അത് നടപ്പിലാക്കുമെന്ന് വലിയ ചർച്ചകൾ വന്നിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി കൊടുത്തതിന് തൊട്ട് പിന്നാലെ pakisthan സൈന്യം ഇന്ത്യക്ക് നേരെ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ INS Vikrant ഇറങ്ങി എന്നുള്ള വാർത്തകൾ വന്നിരുന്നല്ലോ. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചില ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ INS വിക്രാന്തും പങ്കെടുത്തു എന്ന തരത്തിൽ. ചിലരാകട്ടെ INS Vikrant ഇറങ്ങിയില്ല, ഔദ്യോഗികമായ പ്രഖ്യാപനം തന്നെ വന്നു, INS Vikrant ഉണ്ടായിരുന്നില്ല എന്ന്. എന്നാൽ മറ്റു ചിലരാകട്ടെ INS Vikrant ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില വാഗ്വാദങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ തയ്യാറായി സജ്ജമായി തന്നെ INS Vikrant നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷനിൽ INS Vikrant പങ്കെടുത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള ഒരു കാര്യം. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ അതിശക്തമായാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ഓരോ അടിയും കൊടുത്തത്. 100ഓളം ഭീകരരും 50ഓളം പാക് സൈനികരും ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി ഉന്നം വെച്ചായിരുന്നു തകർത്തത്. എന്നാൽ pakisthan ഡ്രോൺ ആക്രമണം നടത്തിയതോടെ ഇന്ത്യ പ്ലാൻ ബി പുറത്തെടുത്തു. കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായ ആക്രമണമായിരുന്നു പിന്നീട് pakisthan കണ്ടത്. പാകിസ്ഥാനെ നിലം തൊടിയിച്ചില്ല. INS Vikrant ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് ആക്രമണത്തിന് ഇന്ത്യൻ നാവികസേന സുസജ്ജമായി തന്നെ തയ്യാറെടുത്തു നിന്നു. കറാച്ചി പോർട്ട് നാമാവശേഷമാക്കാൻ തന്നെയായിരുന്നു INS വിക്രാന്തിനെ ഇറക്കിയതും. കറാച്ചി ആക്രമിക്കാനായി INS Vikrant ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും തയ്യാറായിരുന്നു. 36ഓളം നാവിക സന്നാഹങ്ങളാണ് സജ്ജമായിരുന്നതെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാക് ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ എല്ലാ തരത്തിലും ഇന്ത്യൻ നാവികസേന ഒരുങ്ങി നിന്നു. കേന്ദ്രത്തിൽ നിന്ന് ഒരു യെസ് കിട്ടുന്നതിനായി കാത്തു നിൽക്കുകയായിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യ കാര്യങ്ങൾ നീക്കിയത്. നാവികസേനയുടെ ആക്രമണങ്ങൾ ഭയന്ന് pakisthan മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. ഈ കൊമ്പന്റെ വരവിനായിട്ടായിരുന്നു ഇന്ത്യക്കാരൊന്നടങ്കം കാത്തിരുന്നത്. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ INS വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം ഒരുക്കിയത് ബംഗളൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡാണ്.
10ഓളം യുദ്ധക്കപ്പലുകൾക്കൊപ്പമാണ് വിക്രാന്തും ഏതാക്രമണത്തിനും സജ്ജമായി നിലയുറപ്പിച്ചിരുന്നത് എന്നാണ് വിവരങ്ങൾ. ഈ പദ്ധതിയുടെ കേന്ദ്രം INS Vikrant തന്നെയായിരുന്നു. ഇന്ത്യൻ നാവികസേന നടത്തിയ ഏറ്റവും വലിയ നീക്കങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഏകദേശം 6 അന്തർവാഹിനികളും അതിവേഗ ആക്രമണ കപ്പലുകളും മിസൈൽ ബോട്ടുകളും ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ, medium range surface to air മിസൈലുകൾ, വരുണാസ്ത്ര, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവയടങ്ങിയ യുദ്ധക്കപ്പലുകളും സജ്ജമായിരുന്നു. INS ഉൾപ്പെടെ 7 സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകളും ഇതിനായി തയ്യാറെടുത്തു നിന്നു. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതിനാൽ റഡാർ, സോണാർ, ഇൻഫ്രാറെഡ് എന്നിവയ്ക്കൊന്നും ഈ കപ്പലിനെ കണ്ടെത്താനുമാകില്ല. വിവിധ തരം മിസൈലുകൾ, മിസൈൽ ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ ഉൾപ്പെടെയുള്ള റോക്കറ്റുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ തുടങ്ങിയവയെല്ലാം INS തുശീലിൽ സജ്ജമാണ്. യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും അടങ്ങുന്ന സൈനിക വിന്യാസം പാക് നാവികസേനയുടെ ആകെ ശേഷിയെ മറികടക്കുന്നതായിരുന്നു. ഇന്ത്യൻ നാവികസേന സുസജ്ജമായി എത്തിയതോടെ പാക് നാവികസേന പ്രതികരിക്കാതെ നിശബ്ദമായി. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണം, അളന്നു മുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇവിടെ INS Vikrant ഇറങ്ങുമോ എന്നുള്ളതായിരുന്നു ഇന്ത്യക്കാർ മുഴുവൻ കാത്തിരുന്നത്. ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ നമ്മുടെ യുദ്ധോപകരണങ്ങളും ഇന്ത്യക്കാർക്ക് മുഴുവൻ ഒരു രോമാഞ്ചമാണ്. എന്നാൽ അതിനും അപ്പുറമാണ് ഒരു തലയെടുപ്പാണ് INS Vikrant. അതുകൊണ്ട് തന്നെ കറാച്ചിയെ അടിച്ചു തൂഫാനാക്കാൻ INS ഇറങ്ങുമോ എന്നുള്ള ഒരു വരവിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ INS വിക്രാന്തിന് ഇറങ്ങേണ്ടി വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം വ്യോമസേന കൊടുത്ത അടി പോലും കൊള്ളാനുള്ള ശേഷി pakisthan ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ INS Vikrant കൂടി ഇറങ്ങിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അതുകൊണ്ട് തന്നെ സുസജ്ജമായി INS Vikrant നിന്നുവെങ്കിലും INS വിക്രാന്തിന് പണിയെടുക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ അത് ഇന്ത്യയുടെ ആക്രമണ കരുത്തിന്റെ ഒരു പ്രതീകം തന്നെയാണ്. ഇനി ഒരിക്കലും pakisthan ഇന്ത്യക്ക് നേരെ കൈ ഉയർത്തരുത്, ഇന്ത്യ എന്ന് കേട്ടാൽ വിറയ്ക്കണം. അമ്മാതിരി ഒരു അടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ സംഹാര താണ്ഡവം അത് pakisthan കണ്ടു. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യൻ നീക്കത്തിൽ പാകിസ്ഥാന് ശരിക്കും അടിപതറിപ്പോയി. അതായത് ഇങ്ങനെ ഒരു അടി ഇന്ത്യയിൽ നിന്ന് pakisthan പ്രതീക്ഷിച്ചതേയില്ല. പാക് വ്യോമസേനയ്ക്കടക്കം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ലോകത്തിന് മുൻപിൽ pakisthan ഇപ്പോൾ നാറി നാണം കെട്ട് നിൽക്കുകയാണ്. കാരണം അവരുടെ ശേഷിയില്ലായ്മ അതിപ്പോൾ ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും, 1-2 ദിവസം യുദ്ധമുണ്ടായാൽ പോലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ ലോകരാജ്യത്തിന് മുന്നിൽ വെളിപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം 20% നിരവധി PAF യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. സൈനിക ജനവാസ മേഖലകളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ, അതായത് ഊഹിക്കാൻ കഴിയുന്നതിനുമപ്പുറം വലിയ അടിയാണ് പാകിസ്ഥാൻ കിട്ടിയത്. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ F-16, F-17 യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമത്താവളങ്ങളെയെല്ലാം പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയത്. സിന്ധിലെ ജംഷോറോ ജില്ലയിലെ ബൊലാരി വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും 4 വ്യോമസേനാ അംഗങ്ങളും ഉൾപ്പെടെ 50-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ നിരവധി PAF യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചക്ലാലയിലെ നൂർഖാൻ, ഷൊർക്കോട്ടിലെ റഫീഖി, ചക്വാളിലെ മുരീദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കർദു, ഭോലാരി, ജേക്കബാദ് എന്നിവിടങ്ങളിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ സേന പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ നടപടി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചില ചർച്ചകൾ നടക്കും എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ പാക് DGMO തല ചർച്ച 48 മണിക്കൂറിനകം വീണ്ടും നടത്താൻ ധാരണയായിട്ടുണ്ട്. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് വിവരങ്ങൾ. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ TRFിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് തെളിവുകൾ സഹിതം അടുത്തയാഴ്ച UN സുരക്ഷാ സമിതിയെ സമീപിക്കാനിരിക്കുകയാണ് ഇന്ത്യ. ഇതിനെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള നാലാം രാത്രിയും അതിർത്തി ശാന്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലും പുലർച്ചെയുമായി ജമ്മുകശ്മീരിലും പഞ്ചാബ് എവിടെയും ഡ്രോൺ സാന്നിധ്യം കണ്ടതായോ സൈന്യം തിരിച്ചടിച്ചതായോ റിപ്പോർട്ടുകൾ ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ പാകിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യയുടെ അടുത്ത നടപടി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാന്റെ തീവ്രവാദ മുഖം തുറന്നു കാട്ടുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ സംസ്കാര ചടങ്ങുകളിൽ പാക് പട്ടാളത്തിലെ ഉന്നതർ പങ്കെടുത്ത വിവരങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ എത്തിക്കുക, UNൽ ഇതിന്റെ കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ സമർപ്പിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഒരു വശത്തുകൂടി സൈനികമായി കനത്ത പ്രഹരമാണ് പാകിസ്ഥാന് ഇന്ത്യ കൊടുത്തത്. ഇതുകൂടാതെ ഇനിയിപ്പോൾ പാകിസ്ഥാന്റെ ഭീകര മുഖം അത് വെളിപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം. അതിനുവേണ്ടി തഹവൂർ റാണയിൽ നിന്നുൾപ്പെടെ NIA സംഘം ചൂണ്ടിയെടുത്ത പല വിവരങ്ങളുമുണ്ട്. അതെല്ലാം ഉൾപ്പെടെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ, സംഘടനകൾക്ക് മുൻപിൽ വെളിപ്പെടുത്താൻ തയ്യാറായിരിക്കുകയാണ് ഇന്ത്യ. അങ്ങനെ വന്നാൽ അത് പാകിസ്ഥാന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. കാരണം ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഇന്ത്യ ഇതിനു മുൻപും ഉന്നയിച്ചിട്ടുണ്ട്. ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ പെട്ടുപോയാൽ പിന്നീട് ലോകരാജ്യങ്ങളുടെ ഒന്നും സഹായം പാകിസ്ഥാന് കിട്ടില്ല. അത്തരത്തിൽ ആ ഒരു ഭീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ കഴിഞ്ഞുകൂടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യ പ്രഖ്യാപിച്ച ഒരു നയം കൂടി പാകിസ്ഥാനെ വിറപ്പിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് നേരെ നടത്തുന്ന തീവ്രവാദ ശ്രമങ്ങൾ പോലും അതൊരു യുദ്ധമായി കണക്കാക്കി അതിന് തക്ക മറുപടി, തിരിച്ചടി നൽകുമെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇനിയും ഓപ്പറേഷൻ സിന്ദൂറുകൾ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കും? ഇനിയും ഒരു തീവ്രവാദ ആക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടുകയാണോ, അതോ കശ്മീരിലേക്ക് വീണ്ടും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടത്തുമോ, ചാവേർ ആക്രമണങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കം നടത്തുമോ? എല്ലാം തന്നെ ഇന്ത്യ നിരീക്ഷിക്കുകയാണ്. എന്തായാലും ജമ്മുവിൽ കനത്ത സുരക്ഷ തന്നെയാണ് സൈന്യം ഒരുക്കിയിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു പിഴവ് തന്നെയായിരുന്നു, നമുക്കറിയാം, പഹൽഗാമിൽ ഉണ്ടായത് ഒരു ചെറിയ പിഴവാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കശ്മീർ ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പഹൽഗാമിൽ ഉൾപ്പെടെ നിരീക്ഷണത്തിൽ ഒരു ചെറിയ പിഴവ് വന്നോ എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പിഴവ് സംഭവിച്ചപ്പോഴാണ് ആ പഴുതുപയോഗിച്ചാണ് ഭീകരവാദികൾ അകത്ത് കയറി വലിയൊരു ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഒരു പിഴവും ഉണ്ടാകാതെ അതിർത്തികളെല്ലാം തന്നെ സുരക്ഷിതമാക്കിക്കൊണ്ടുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ കടക്കുന്നത്. അതുപോലെ തന്നെ കറാച്ചി പോർട്ട് വഴിയുള്ള ആയുധക്കടത്തിന്റെ വേരറുക്കാൻ ഇന്ത്യ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതായത് കറാച്ചി പാകിസ്ഥാന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഈ പോർട്ട് വഴിയാണ് വലിയ തോതിൽ ഭീകരർക്ക് ആയുധങ്ങളും ഫണ്ടിങ്ങും എല്ലാം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വേരറുക്കാനുള്ള നീക്കങ്ങളിലേക്കും ഇന്ത്യ കടന്നിട്ടുണ്ട്. ഇനിയും കറാച്ചി പോർട്ട് വഴി ആയുധങ്ങൾ എത്തിച്ച് അത് ഇന്ത്യക്ക് നേരെ ചൂണ്ടാനാണ് പാകിസ്ഥാന്റെ നീക്കമെങ്കിൽ INS Vikrant ഇറങ്ങും. ആ പേര് കേട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ നാവികസേന പേടിച്ചോടിയതാണ്. ഇനിയിപ്പോൾ INS Vikrant നേരിട്ടിറങ്ങുന്ന ഒരു ഘട്ടം അത് പാകിസ്ഥാനായി ഉണ്ടാക്കാതിരുന്നാൽ നല്ലത്. News desk Malayalivartha Inside.